Hey guys, hello, welcome back to our channel Unnivava Vlogs. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം മമ്മിയും ഒന്നും ഇല്ലാത്തൊരു ദിവസം നമ്മളത് ഡേ ഇൻ my life ആക്കാമെന്ന് വിചാരിച്ചു. മമ്മി ഇല്ല, വാവുക്കുട്ടി ഇല്ല, വാവുക്കുട്ടി കോളേജിൽ പോയിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. രഞ്ജു ചേച്ചി ആണെങ്കിൽ ഈ ടൈമൊക്കെ ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ചേച്ചിക്ക് എന്തോ ആവശ്യമാണെന്ന് പറഞ്ഞിട്ട് ചേച്ചി പുറത്ത് പോയിരിക്കുകയാണ്. I mean ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിരിക്കുകയാണ്. അപ്പം ഞാനിപ്പോൾ ഒറ്റയ്ക്കേ ഉള്ളൂ. കുറേ ദിവസമായി ഞാൻ വീട്ടിൽ ഒറ്റയ്ക്ക് ഇരുന്നിട്ട്. സോ ഒരു ഡേ ഇൻ my ലൈഫാണ്. അപ്പം ഞാൻ കുറച്ച് കഴിഞ്ഞ് എൻ്റെ ഫ്രണ്ട് എമി വരുന്നുണ്ട് കേട്ടോ. അപ്പം അവൾ വന്നാൽ ഞാൻ കാണിക്കാം. അപ്പം ഞങ്ങൾ വിചാരിച്ചു എന്തായാലും വെറുതെ ഇരിക്കല്ലേ, അപ്പം എന്തെങ്കിലും എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അവൾ നന്നായിട്ട് കുക്ക് ചെയ്യത്തില്ല. അത് ഞാൻ ഇന്നലെ മിഞ്ഞാന്നെറ്റിയാണ് അറിയണത്. കാരണം ഞങ്ങൾ രണ്ടുപേരും ഏകദേശം മടിച്ച കുട്ടികളാണ്. അപ്പോൾ അവൾ നന്നായി കുക്ക് ചെയ്യുന്നത് ഞാൻ ഇന്നലെയാണ് മനസ്സിലാക്കണം. അപ്പം ഞങ്ങളെന്ന് വിചാരിച്ചു പിസ്സ ഉണ്ടാക്കാന്നുള്ളത്. പിസ്സ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ അത്യാവശ്യം വേണമല്ലോ. അപ്പോൾ അതൊക്കെ ഇവിടെ ഇല്ല. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടിയിട്ട് അവളിപ്പോൾ വരും. എന്നിട്ട് ഞാനൊക്കെ എനിക്ക് കുറച്ച് പണിയുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഡ്രസ്സപ്പ് ചെയ്ത് ഞങ്ങൾ പോയിട്ട് സാധനങ്ങൾ മേടിച്ചിട്ട് വന്ന് പിസ്സ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എങ്ങനെ ഉണ്ടാവുന്നൊന്നും അറിയില്ല. കാരണം അവള് സൂപ്പറായി കുക്ക് ചെയ്യുന്ന അവൾ പറയണു, എനിക്കറിയത്തില്ല. അപ്പോൾ ഇന്ന് പിസ്സ ഉണ്ടാക്കിയിട്ട് രസമായ ഞാൻ പറയാം, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ഞാൻ റിയൽ ആയിട്ട് പറയാം ടേസ്റ്റ് ഉണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. So let's get into the video. അപ്പം നമ്മളുടെ ചിക്കൻ ഉണ്ട്, ഇത് നല്ല ഫ്രീസായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പ് എടുത്ത് പുറത്തേക്ക് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഉണ്ടാക്കുന്ന സമയത്ത് കല്ല് പോലെ ഇരിക്കും. അപ്പോൾ നമുക്കിവിടെ മാറ്റി വെക്കാം. ഞാൻ രാവിലെ നീറ്റ് ബ്രഷ് ചെയ്ത് ഫേസ് വാഷൊക്കെ ചെയ്ത് ഫുഡൊക്കെ കഴിച്ചിട്ടിരിക്കണം, വേറെ ഒന്നും ചെയ്തിട്ടില്ല. എനിക്ക് ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിലും ശരി, ആരെ ആരോടൊപ്പേലും ഇരിക്കുകയാണെങ്കിലും ശരി, എനിക്ക് പെട്ടെന്ന് സമയം പോകും. സമയം എനിക്ക് പെട്ടെന്ന് പോകും. എന്താ പറയുമ്പോഴത്തേനും ഇപ്പം ഞാൻ എന്ത് മാത്രമേ രാവിലെ നീറ്റ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. സമയം പോയിട്ട് മണി വൺ ഓ ക്ലോക്ക്. അവളെത്തിട്ടോ, ഞാൻ പോയി വാതിൽ തുറന്ന് നോക്കട്ടെ. Hey, my girl is home. Hi. ഇവളെ ഞാൻ നമ്മൾ പണ്ടത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഇപ്പോൾ എല്ലാവരും മറന്നു പോയിട്ടുണ്ടാവും. ഇപ്പോൾ കൊച്ചു കുറച്ചിപ്പോൾ
ഇപ്പൊ അടുത്ത് പൊട്ടത്തി ടി എൻ ടി പോയില്ലേ?
ആ മുന്നേ പോയില്ലേ. ഓക്കെ, ഇവളുടെ പേരാണ് എമി. സോ നമ്മളിന്ന് എന്താണ് പരിപാടി? നമ്മുടെ നമ്മുടെ പരിപാടി എന്താണ്?
അങ്ങോട്ട് കാണിക്കുന്നതു.
എങ്ങോട്ട്? ഇവിടെ ആരാണ്? ഏ നമ്മുടെ പരിപാടി എന്താ?
എന്താ പിസ്സ മേക്കിംഗ്.
ആര് മേക്ക് ചെയ്യും?
മീ.
യെസ്.
Me with me with influencer Neethu.
കഴിക്കാൻ പറ്റുമോ? കഴിക്കാൻ പറ്റുമോ?
വീഡിയോ ഓഫ് ചെയ്യുന്നിട്ട് ബാക്കി പറ.
ഓക്കെ ഗൈസ്, അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് പണിയുണ്ട് പറഞ്ഞില്ല, അത് കഴിഞ്ഞ് നമ്മൾ ഷോപ്പിങ്ങിന് പോകും.
അമ്മയാണോ?
എന്താണോ
നോണ പറയില്ലേ?
ഗൈസ്, അവിടെ ചെരുപ്പ് കണ്ടിട്ട് മമ്മിയാണോ എന്ന്.
വേറെ ആരുടെ ചെരുപ്പല്ലേ? എമി വന്നോ?
ആ
ഓ ശ്ശേ.
നിന്റെ ചെരുപ്പ് കണ്ടിട്ട് മമ്മിയാണോ എന്ന്.
അവൾക്ക്
നീ എന്താ ഇത്ര നേരത്തെ വന്നത്?
വിളിക്ക്, ടീച്ചർ വിളിക്കേ.
എടി, ഉച്ചക്ക് വിട്ടടി ഞങ്ങളേ.
ഏ വെറുതെ പോക്കോളാൻ പറഞ്ഞോ?
ആ, ഞങ്ങൾ ചോദിച്ചു പോട്ടെ. അപ്പൊ പ്രിൻസിപ്പളോട് ചോദിച്ചപ്പോൾ വിദ്യ ടീച്ചറോട് ചോദിച്ചിട്ട് പൊക്കോളാൻ പറഞ്ഞു. എന്നിട്ട് പോയി.
ഒരു പാവ.
നാളെയാണോ എക്സാം? നാളെ മറ്റന്നേ?
തങ്കപ്പെട്ട പ്രിൻസിപ്പൾ അതൊക്കെ. നാളെ, നാളെ,
നാളെയാണോ? നാളെ മൂന്നാം തീയതി അല്ലേ പറഞ്ഞത്?
നാളെയാണ്.
ഒന്നാം തീയതിയോ?
രണ്ട് ഇന്ന് ഒന്നാണേ.
എന്നാണോ ഒന്ന്?
ബോധമൊന്നുമില്ലേ?
അതെ, മൂന്നല്ലേ നീ എന്നോട് എക്സാം ആണെന്ന് പറഞ്ഞത്?
അല്ല, നീ രണ്ട് എനിക്ക് രണ്ടിനാ ഫിസിക്സ് പറഞ്ഞിട്ടല്ലേ ഞാൻ പറഞ്ഞേ.
എനിക്ക് യൂണിഫോം ഇടാൻ പോണം.
ആ ഇവളും വാവടപ്പായിരുന്നു പഠിച്ചോണ്ടിരുന്ന.
തോന്നി ഇന്നലെ മിസ്സിങ് ആയിട്ടായിരിക്കില്ലേ?
എന്നാ അത് ഊരി കൊടുക്കടി, പാവം കൊച്ചിനിട്ടോട്ടെ.
ഇട്ടിട്ട് നടക്കരുത്.
അവളും വാവടെ സെയിം കോളേജിലായിരുന്നു. പക്ഷെ അവൾ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞു, കഴിഞ്ഞിറങ്ങി കഴിഞ്ഞിറങ്ങി.
കഴിഞ്ഞു.
ഓക്കെ, അപ്പൊ ഹാപ്പി ആയില്ലേ? അവള് വെള്ളം കുടിച്ചപ്പോ ഹാപ്പി ആയില്ലേ? അവള് പറയണേ വാവത് നിറച്ചു വെക്കുന്നിട്ട് കോളേജിൽ പോവില്ലേ ഇത്. ഓക്കെ ഗൈസ്, അപ്പൊ ഞാൻ ഹെൽമെറ്റ് വെക്കടി കുരിപ്പേ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് നമുക്ക് നമ്മള് ചില പ്രശ്നങ്ങൾ കാരണം അല്ലെങ്കിൽ ചില സാങ്കേതിക സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം ഞങ്ങൾ ഇന്ന് പിസ്സ മാറ്റിയിട്ട് ലോഡഡ് ഫ്രൈസ് ആക്കിയിട്ടുണ്ട്. പിസ്സ ഉണ്ടാക്കണമെങ്കിൽ ആ ഒരു മാവ് ആ ഒരു മാവ് പൊന്തി വരണ്ടേ, അതിനുള്ളൊരു സമയം ഞങ്ങൾക്ക് ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കാന്ന് വിചാരിച്ചു അല്ലേ?
ഉം.
അല്ലേ?
ഉം.
ഈ meet meet our chef Amy.
നമ്മൾ എവിടുക്ക പോണേ?
നമ്മള് ലൈഫ് സെവൻ അവിടെ പോയിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. ചീസ്, അങ്ങനെ ചീസ് ഇവിടെ ഇല്ലാന്ന് തോന്നുന്നു. അപ്പൊ അതൊക്കെ പോയി മേടിച്ച് ഞങ്ങൾ വേഗം വന്നിട്ട് ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കും. ലോഡഡ് ഫ്രൈസ് ഉണ്ടാക്കി കഴിക്കണം എന്ന് വിചാരിച്ച് ഞങ്ങൾ ഇതുവരെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല. റെഡി ലെമ്മി?
വാ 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 വാ.
ഓക്കെ.
ഉം.
എമിര എമിരപ്പം ഞാൻ ആദ്യമായിട്ടാണ് സ്കൂട്ടി പോണത്. എന്താക്കും എനിക്കറിയില്ല.
വഴി പറഞ്ഞേ, വഴി പറഞ്ഞേ.
വഴി ഇങ്ങോട്ട് പൊട്ടി നടന്നിട്ട് അല്ല, നടന്നിട്ടല്ല അല്ലേ വന്നത്. ഞാൻ ഇവിടെ വണ്ടി നിർത്താൻ പറഞ്ഞതാ, അവളോട് ഇവിടെ നിർത്താൻ പറഞ്ഞതാ. നിർത്തിയിരിക്കുക, കുഴപ്പമില്ല. പെർഫെക്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നിർത്തിയിട്ടുണ്ട് കേട്ടോ കൊച്ച്. എവിടെ?
വണ്ടിയുടെ കീ പോയി.
അതാ താഴെ വീഴുന്ന സൗണ്ട് ഞാൻ കേട്ടായിരുന്നു. അതാ അതാ അതാ. ഓക്കെ, നല്ല
നമ്മൾ എവിടേക്കാ പോണ? ലൈസനോ?
നീ പോയിട്ടില്ലേ സൂപ്പർ മാർക്കറ്റ്? ഇല്ലെങ്കിൽ നമ്മൾ ഒറ്റപ്പാലം പോണം. ഇതിപ്പോ നമ്മുടെ അടുത്ത് തന്നെ ഉള്ളത് കൊണ്ട് നമുക്ക് യൂസ്ഫുൾ ആയി.
നമ്മളെ ഹെൽമെറ്റ് ആരെങ്കിലും കൊണ്ടുപോവോ?
കൊണ്ടുപോയ പെട്ടയ്ക്ക് നമ്മള് ഇവിടെ ക്യാമറ ഇല്ല. പൊട്ട ഹെൽമെറ്റാ, അവിടെ ഇവിടെയൊക്കെ പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് കൊണ്ടുപോയില്ല, നമുക്ക് വിശ്വസിക്കാം.
കുറച്ച്
പോ നടക്ക്, ഞാൻ പറഞ്ഞുതരാം. ഒരു ഹോട്ട് ബാഗ് മേടിക്കണം എന്നുണ്ട്. വേണ്ട, എന്ത് ചെയ്താലും എനിക്ക് മാറില്ല. ചീസല്ലേ വേണ്ടേ?
വെലിഞ്ഞു വരുന്ന ചീസിന്റെ പേരെന്താ?
മൊസറല്ല.
ആ, മൊസാരി.
ഇത് മൊസറല്ല ഇതിനെ ഏതിനെ പണ്ട് കമ്മിനെ. എന്താ നടക്കണ അവിടെ?
ഫോഗ്. ഇവിടെ ഞങ്ങൾക്ക് കൂപ്പൺ ഉണ്ട്. നമ്മുടെ ഷോപ്പിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കൂപ്പൺ ഉണ്ട്.
ആ,
എമ്മി സെറ്റ് ആവോ?
കോൺഫിഡന്റ് ഇതില് ഇതിലൊക്കെ കോൺഫിഡന്റ്.
ഇതിലാ പിസയിൽ കോൺഫിഡന്റ് ഉണ്ടായിരുന്നില്ല അല്ലേ? കള്ളി അവള്.
അത് പോന്നു.
അവളെന്നോട് പറഞ്ഞിരുന്നോ, എന്താ നീ ഇത് നമുക്ക് പിസ്സ ഉണ്ടാക്കി ആ മറ്റേ ആ ഒരു മാവില്ലേ അത് സെറ്റായി വരണത്ര, അത് ആവില്ലേ, അത് നമുക്ക് ചെയ്യണോ ചോദിച്ചു. അപ്പൊ പിന്നെ എനിക്കും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പൊ നമ്മള് ലോഡഡ് ഫ്രൈസിൽ തുടങ്ങി.
വരാത്തങ്ങട്ട്.
ഗൈസ്, അപ്പൊ നമ്മള് നമ്മളുടെ ഇതിൽ എന്തൊക്കെയാ ഇട്ടിരിക്കണേന്ന് വെച്ചാൽ ഇവിടെ കാണിക്കേ. ഇതിൽ നമ്മള് ചിക്കൻ ഓൾറെഡി ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതിൽ നമ്മള് മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി ഇട്ടു, സോയാ സോസ് ഒഴിച്ചു, പിന്നെ സോസ് ഒഴിച്ചു, ഉപ്പ് ഇട്ടു അല്ലേ. ഇതിട്ടിട്ട് നമ്മൾ ആ ചിക്കനെ നല്ല രീതിയിൽ മസാജ് ചെയ്തിട്ട് നമ്മൾ മാറ്റി വെച്ച് കൊടുക്കണം. എന്നിട്ട് അത് കുറച്ചു നേരം വെക്കണോ? ആ മഞ്ഞ പ്ലേറ്റ് തന്നെ എടുത്തോ.
ആ, വെച്ചോ, അവർ വെച്ചോട്ടോ.
അപ്പോൾ നമ്മൾ പണികൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കുന്നില്ല, ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇടയ്ക്കാണ് ഞാൻ റെസിപ്പി നമ്മൾ ലോങ് വീഡിയോയിൽ ഇട്ടിട്ടുള്ളൂ. എന്നാലും ഞാൻ ചെറുതായിട്ട് കാണിച്ചു തരാം. ഇത് ഞാൻ ഉണ്ടാക്കിയ മയോണൈസാണ്.
ആര് പറഞ്ഞു തന്നിട്ട്
അത് പറയട്ടെ, ഇത് ഞാൻ ഉണ്ടാക്കിയ മയോണൈസാണ്. നമ്മുടെ ജംഷി പറഞ്ഞു തന്നു, എന്നിട്ട് ഞാൻ അതുപോലെ ഉണ്ടാക്കി. പക്ഷെ സംഭവം മയോണൈസ് സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ കുറച്ച് ലൂസായിട്ടാണ് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ടൈറ്റ് ടൈറ്റ് എന്ന് വെച്ചാൽ കുറച്ചും കൂടി കട്ടിയാക്കാം. കട്ടിയാക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ഓയിൽ ഒഴിച്ചു കൊടുക്കണം. ഓയിൽ ഒഴിച്ചു കൊടുക്കും തോറും കട്ടിയാവും കേട്ടോ. എനിക്കറിയില്ലായിരുന്നു മയോണൈസ് എങ്ങനെ ഉണ്ടാക്കാന്നുള്ളത്. സോ ഇപ്പൊ ഞാൻ പഠിച്ചു.
അപ്പുറത്തിട്ടിട്ട് പോയി?
ഈ കൊച്ച് ഇതുണ്ടോ, ഞാന് കിച്ചണിലിരിക്കുമ്പോ വൃത്തിയിലെല്ലാം ചെയ്യും. അവള് കിച്ചണിലാക്കിയിരിക്കണോക്ക് ഒരു ഇങ്ങനത്തെ എന്താണ് കിട്ടിയ കിട്ടിയ പോയാ പോയി എന്നുള്ളൊരു സാധനമാണേ. നമ്മള് ചിക്കൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെയാണ് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ, ഇത് മാത്രമേ ആവശ്യമുള്ളൂ. പിന്നെ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ഫ്രൈസിനുള്ള എന്താണ് പൊട്ടറ്റോ കുറച്ച് ഉപ്പും മുളക് പൊടി ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് അല്ലേ.
ആക്ച്വലി ഇല്ലടി, ഇത് വേറെ രീതിയിൽ ഉണ്ടാക്കുക. ഞാൻ കോൺഫ്ലവർ വാങ്ങാൻ മറന്നുകൊണ്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കുക.
ഉണ്ട് തോന്നുന്നു കോൺഫ്ലവർ ഇവിടെ.
ഉണ്ടോ?
ആ
അന്നെടുക്ക.
ഇതാണ് എല്ലാത്തിനും നീതുമോൾ വേണം. കോൺഫ്ലവർ ഇല്ലേ?
അതാ.
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടി മേടിച്ച വെച്ചതാണ്. പുഡിങ് ഫ്ലോപ്പായി.
എന്താണ് പറഞ്ഞ വൃത്തി
ആ പുഡിങ് ഫ്ലോപ്പായി. അന്ന് മേടിച്ച കോൺഫ്ലവർ ആയിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അത് ഫ്ലോപ്പായതിനു ശേഷം അത് വെച്ചിട്ടുള്ള പരിപാടിയൊക്കെ സ്റ്റോപ്പ് ചെയ്തു. കാരണം ഒരു കോൺഫിഡൻസ് പോയി, അതുകൊണ്ട് അത് ചെയ്തില്ല.
അവിടെ പോയിട്ടില്ലേ? ആ, എന്താണ് അതില് ഇതാക്ക്.
ഇത് ശരിക്കും ഒരു മോമിയാട്ടോ. കാരണം ഇപ്പൊ ഞാൻ അവിടെ പോയിട്ട് ഇവള് പറഞ്ഞു കത്തിച്ച് വെക്കീന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അവിടെ പോയിട്ട് നോക്കിയപ്പോ എനിക്കൊന്നും കണ്ടില്ല. അപ്പൊ അവള് ഓൾറെഡി ഇവിടെ പാനൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കണു. വീട്ടിലെ കൊച്ച് ഞാനാണ്, പക്ഷെ എനിക്കറിയത്തില്ല. Mommy type wife material. എന്തായാലും കത്തിക്കാം. ഞാൻ അത്യാവശ്യം കുക്കൊക്കെ ചെയ്തു. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കുക്ക് ചെയ്ത സാധനം ഷവായി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതൊക്കെ സംഭവം സീനായിരുന്നു. ടേസ്റ്റ് പുഡിങ് മാത്രമേ ഫ്ലോപ്പായി പോയുള്ളൂ. പിന്നെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് നമ്മൾ ഫ്രൈസ് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഈ സാധനമൊക്കെ ഞാൻ മേടിച്ച് വെച്ചതാ, യൂസ് ചെയ്തിട്ടേ ഇല്ല. പിന്നെ ഇപ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു യൂസ് വരുന്നത്. എന്തായാലും വറുത്ത് കോരി എടുക്കും മോളെ. ഇത് ഇത് സെറ്റായാണ്ടല്ലോ ഞാനൊരു വട്ടം ട്രൈ ചെയ്ത് നോക്കും. ഏ
സ്പൂൺ എടുത്തിട്ട് ഓടിയോ.
ഇതാ അതൊക്കെ എനിക്കറിയാം, സ്പൂണൊക്കെ ഇരിക്കണോ. നെക്സ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സ്പൈസി മയോണൈസ് ഉണ്ടാക്കാൻ പോവാണ്.
ടൊമാറ്റോ ഇത് ഓപ്ഷണലാട്ടോ.
ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ ചിക്കൻ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഫ്രൈസ് എല്ലാം നമ്മൾ ഫ്രൈ ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തേക്കാണ് അല്ലേ. ഞാൻ ഇവളുടെ എൻ്റെ ഇല്ലേ എൻ്റെ ഞാനേ എന്താ
എന്തിനെ കുറ്റായിരിക്കും പറയാൻ.
അല്ല സത്യത്തില് എൻ്റെ ഞാനില്ലേ ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ ഇട്ടാ ആ എണ്ണയ്ക്കെല്ലാം പിടിച്ചിട്ട് ഈ ഒരു കളർ ഉണ്ടാവില്ല. പക്ഷെ ഇത് നോക്ക്, ആ കളർ പോലെ നിൽക്കുന്നുണ്ട്. എനിക്ക് എന്താണെന്നറിയില്ല, ഇനിയിപ്പോ അത് സോസൊക്കെ ഒഴിച്ചോണ്ടാണോ ആ കളർ എന്ന് എനിക്കറിയത്തില്ല.
എന്നാലും എന്റെ കഴിവല്ല.
ഇല്ലെങ്കിൽ ഈ ഒരു സമയമാകുമ്പോഴത്തേനല്ലേ എൻ്റെ ആ കളറൊക്കെ അങ്ങ് ലാസ്റ്റ് കൊണ്ട് ചിലപ്പോൾ ചിക്കൻ ഞാൻ എപ്പോൾ വെച്ചാലും എനിക്ക് സെറ്റ് ആവാറുണ്ട്. ചിക്കൻ ഞാൻ എപ്പോൾ വെച്ചാലും എനിക്ക് സെറ്റ് ആവും, വേറെ എന്തെങ്കിലുമൊക്കെ ഫ്ലോപ്പ് ആവുള്ളൂ. ഞാനിപ്പോൾ എന്ത് ചെയ്തു എന്നറിയാം, നമ്മളുടെ ഫ്രൈസ് ഒരെണ്ണം എടുത്തിട്ട് നമ്മളിവിടെ മൈനൈസ് മുക്കി വെച്ച് I mean ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അതിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്തിട്ട് സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ.
അവിടുന്ന് എന്തിനാ അവിടെ എന്തിനാ പോകുന്നത്?
നമ്മുടെ ഫ്രൈഡ് ചിക്കനും റെഡി, ഫ്രൈഡ് ഫ്രഞ്ച് ഫ്രൈസും റെഡി അല്ലേ. ഇനി നമുക്ക് മൊസല്ലോ ചീസ്, മൊസല്ല മൊസല്ല അല്ലേ, മൊസല്ല ചീസ് നമുക്ക് മെൽറ്റ് ചെയ്യാൻ വെക്കണം.
മൊസറല്ല
മെൽറ്റ് മെൽറ്റ് ചെയ്യാൻ വെക്കണം.
ഇതെടുത്തോട്ടോ.
ഇത് ഇങ്ങനെയാണോ റെഡിയാക്കുന്നത്?
ഉം. ഉം.
മറ്റേ വേറെ പാത്രത്തിൽ വേണ്ടേ?
വേറെ പാത്രത്തിലിട്ട് അത് ഗ്യാസിൽ വെക്കാൻ പറ്റണം.
ആ വെക്കാലോ.
ഏതള്ള
എന്നിട്ടിത് വേറെ പാത്രത്തിൽ നമ്മൾ കൊട്ടുവോ?
കൊട്ടാൻ പറ്റില്ല. നമ്മൾ ഏതിലുണ്ടാക്കി അതിലിങ്ങനെ കഴിക്കും.
അതിൽ കഴിക്കണോ? ഇതിൽ കഴിക്കാൻ പറ്റുമോ?
എന്റെ
വേറെ പാത്രം വേണോ?
അല്ലെങ്കിൽ വേറെ വല്ല പാൻ എടുക്കണമെങ്കിൽ എടുക്കണം.
അങ്ങനെ നമ്മുടെ ലോഡഡ് ഫ്രൈസ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളൊന്ന് ഒന്ന് ആവി കയറ്റിയെടുക്കണം അല്ലേ? ഒന്നൊന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ഈ മൊസറല്ല ചീസ് ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണം. ബാക്കിയെല്ലാം സെറ്റാണ്. ആദ്യം നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടു, ചിക്കൻ ഇട്ടു, അല്ല ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടു, മയോണൈസ് ഇട്ടു, ചിക്കൻ ഫ്രൈസ് ഇട്ടു, പിന്നെ മൊസറല്ല ചീസും ഇട്ടു ചീസും ഇട്ടു. ഇനി അത് അങ്ങനെ ഒരു ത്രീ ലെയേഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ട് അതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാണ് വേണ്ടത്. അടച്ചു വെക്കണോ? അവിടെ പാത്രമൊക്കെ സെറ്റ് ആക്കിയിരിക്കണേ. ഓക്കെ, ഇനി നമുക്കത് കഴിച്ചിട്ട് ബാക്കി കൊണ്ട് കൊടുത്തിട്ട് ചോദിക്കാം എങ്ങനെ ഉണ്ടായിരുന്നു, എങ്ങനെ ഉണ്ട് എന്നുള്ളത്.
ജേഴ്സി ടീച്ചറുടെ കുട്ടി ഫാൻ ഇവിടുന്ന്.
പ്രൊജക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും.
എന്ത് പറയുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു കുക്ക് ചെയ്തത്? കുക്ക് ചെയ്തത് എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായി. എന്താ പിന്നെ കുക്ക്
ഇവളിങ്ങനെയൊക്കെ ഇരുന്നെന്നറിയോ? അങ്ങനെ ഇരുന്നത് കുഴക്കും, എണ്ണ കുഴിക്കുന്നത് എങ്ങനെ അറിയോ? മറ്റേ ആ പ്ലേറ്റിന്റെ അടിയിൽ നിന്ന് എണ്ണ ഇട്ടിട്ടുണ്ട്.
ഷെഫാണോ?
അത് I mean പ്ലേറ്റിന്റെ അടിയിൽ നിന്ന് കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. പിന്നെ ഈ ഫ്രൈസ് ഒക്കെ എണ്ണയുടെ അടുത്ത് കൊണ്ടിട്ടിട്ട്,
നീ ഇതെങ്ങനെയാണ്?
I mean പൊട്ടാണേ, എണ്ണ പൊട്ടല്ലേ.
എനിക്ക് പേടിയാ, എനിക്ക് പേടിയാ.
അപ്പൊ എനിക്ക് പേടിയായി. ഇവൾക്ക് എല്ലാം സുയി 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 എന്ന് പറഞ്ഞ് വേഗം വേഗം ചെയ്യണ്ട്.
ഷെഫാണ്.
നമ്മുടെ ഫ്രൈസ് ഇവിടെ സെറ്റായി ഇരിക്കുന്നുണ്ട്. നമ്മളിനി ഇത് ഫോക്കും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. വാവ്, അവിടുന്ന് ഫണ്ടാസ്റ്റിക്സ് ഒക്കെ
നിനക്ക് സ്നാപ്പ് എടുത്തിട്ട് ഞാൻ അതിന് മുന്നേ
കണ്ടു വലിയ ഇവിടെ.
വലിയ കുഴപ്പമൊന്നുമില്ല. നീ എവിടെ തിന്ന്
ആ
ഉണ്ണിയൊരു ഫോട്ടോ എടുക്കട്ടെ, നീ നശിപ്പിക്കല്ലേ ഒന്നും.
ചൂടുണ്ടാവട്ടോ നീതു.
വാവ്, ഫണ്ടാസ്റ്റിക്.
നീതു ചൂടുണ്ടാവും. ഉണ്ടാക്കുമ്പോ
നല്ല ഭംഗിയുണ്ട് ചേച്ചി.
ടേസ്റ്റ്
ഫോറസ്റ്റിക്ക് വിളിച്ചാ പോവോ? വാവ്.
സൂപ്പർ. ആകെ നമുക്ക് പറ്റിയൊരു പൊട്ടത്തരം എന്താണെന്നറിയോ? വെളിച്ചെണ്ണയുടെ ചോയ അറിയുന്നുണ്ട്.
എടി ഉണ്ണിയൊരു
വെളിച്ചെണ്ണയിൽ പൊരിക്കുകയും ചെയ്തത് നമ്മള്.
അപ്പം സംഭവം സീനായിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഞങ്ങള് ഇതിന്റെ റെസിപ്പി ഇതിൽ അങ്ങനെ ഇട്ടിട്ടില്ലെങ്കിൽ ഞാൻ മറ്റേ ഷോർട്സിൽ കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ ഇതിൽ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തത്. പക്ഷെ വെളിച്ച ഗോൾഡ് വിന്നർ ഉണ്ടായിരുന്നില്ല, സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്യേണ്ടത്. വെളിച്ചെണ്ണ യൂസ് ചെയ്തതിന് അതിന്റെ ചെറിയൊരു ചോയുണ്ട്, ബാക്കി എല്ലാം സൂപ്പർ. കഴിക്കേ.
ഇനി അടുത്ത എപ്പോഴാ വരുന്ന പിസ്സ ഉണ്ടാക്കാൻ? പേഴ്സണൽ ഷെഫാക്കാല്ലേ?
അതെ, പേഴ്സണൽ ഉണ്ണി, ഷെഫ് ഉണ്ണി. സ്വഭാവമാണ്.